ഇപ്പോൾ അസഫ് അലി, Advocate അസഫ് അലി നമുക്കിപ്പം ടെലിഫോണിൽ ലൈനിൽ ചേരുകയാണ്. ശ്രീ അസഫ് അലി, അതായത് നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രപതിയുടെ വിവേചന അധികാരത്തിന്മേൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു ഇതിൽ നമ്മൾ ഉറ്റുനോക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനൊരു ഇടപെടലിലേക്ക് കടക്കുന്നില്ല കോടതി എന്നുള്ളതാണ്.
ഈ രണ്ടംഗ ബെഞ്ചിന്റെ വിധി ഒരിക്കലും ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ അധികാരങ്ങളിലുള്ള ഇടപെടലായിരുന്നില്ല എന്റെ അഭിപ്രായത്തിൽ. അത് ശരിക്കും As Soon as possible എന്ന ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന ആ വാചകങ്ങളുടെ ഒരു ചെറിയൊരു ഇന്റർപ്രിട്ടേഷൻ മാത്രമാണ്. അത് ഭരണഘടനാ തത്വങ്ങൾ മാറി, അത് ഭാഷാപരമായിട്ടുള്ള ഒരു വിഷയം മാത്രമാണ്. As Soon as possible എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലമാണോ, ഏഴ് കൊല്ലമാണോ, അഞ്ചു മാസമാണോ? അല്ല, അത് കഴിയുന്നത് നേരത്തെ എന്നതാണ്. അതാണ് ഗവർണർമാർ ദുരുപയോഗപ്പെടുത്തിയത്. ഒരു തവണ ബില്ല് ഗവർണർക്ക് അയച്ച് ഗവർണർ മടക്കിയാൽ രണ്ടാമത്തെ തവണ ഗവർണർ ഒപ്പിട്ടേ തീരൂ എന്ന് ഭരണഘടനയിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന് പകരം അത് രാഷ്ട്രപതിക്ക് അയക്കണമെങ്കിൽ അത് കൺകറന്റ് വിഷയത്തിലുള്ള ബില്ലായിരിക്കണം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതെല്ലാം ഭരണഘടന വളരെ വ്യക്തമായി പറഞ്ഞിരിക്കെ ഇതെല്ലാം മറികടന്നുകൊണ്ട് ഗവർണർ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആജ്ഞാനുവർത്തികളായി സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിയമങ്ങളെ അട്ടിമറിക്കത്തക്ക രീതിയിൽ പ്രവർത്തിച്ചപ്പോഴാണ് സുപ്രീം കോടതി ഗവർണറുടെയോ രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ചൊന്നും പറയാതെ As Soon as possible എന്ന് പറഞ്ഞാൽ അത് മിനിമം രണ്ട് മാസമാണ് എന്ന് മൂന്ന് മാസമാണെന്നുള്ളൊരു നിർവചനം നൽകിയത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഈ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി തികച്ചും തെറ്റാണ്. അത് നാളെ തിരുത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുപ്രീം കോടതി ആദ്യത്തെ കേസ് തെറ്റുപറ്റിയവരാണ് ഇന്ത്യയിലെ സുപ്രീം കോടതി. എ കെ ഗോപാലന്റെ കേസ് തെറ്റായി വ്യാഖ്യാനിച്ച സുപ്രീം കോടതി ഇരുപത്തെട്ട് കൊല്ലത്തിന് ശേഷമാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ആദ്യത്തെ വിധി എഴുതിയിൽ തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനേകാ ഗാന്ധിയുടെ കേസിൽ കൂടി എ കെ ഗോപാലന്റെ കേസ് തെറ്റായി വ്യാഖ്യാനിച്ച് തെറ്റായി വിധി എഴുതിയത് തിരുത്തിക്കൊണ്ട് എ കെ ഗോപാലന്റെ കേസിൽ വിധി, മനേകാ ഗാന്ധിയുടെ കേസിൽ വിധി വന്നത്. അതുകൊണ്ട് ഈ വിധി നാളുകളിൽ തിരുത്തപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ ഒരു തിരുത്തലിനുള്ള സാധ്യത എത്രത്തോളമാണെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ പലപ്പോഴും തൃശങ്കുവിലായി ബില്ലുകൾ പാസ്സാകാതെ നിൽക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ കോടതി ഇടപെടാൻ തയ്യാറാകുന്നില്ല. അങ്ങനൊരു തിരുത്തൽ ഇപ്പോൾ തന്നെ പല ബില്ലുകളിലും തീരുമാനമാകാതിരിക്കുന്നുണ്ട് പല സംസ്ഥാനങ്ങളിലും. തിരുത്തൽ എപ്പോഴുണ്ടാകാനാണ്?
ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? ജനക്ഷേമകരമായ സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു ബില്ല് പാസ്സാക്കുന്നു ഒരു സംസ്ഥാന നിയമസഭ, എലക്ടഡ് നിയമസഭ. ആ നിയമസഭ പാസാക്കിയ ബില്ല് പിടിച്ചു വെക്കാൻ ഗവർണർക്ക് യാതൊരു കാരണവുമില്ലാത്ത സാഹചര്യത്തിൽ അത് വീണ്ടും മടക്കുന്നു. വീണ്ടും അതേ ബില്ല് പാസ്സാക്കി കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഭരണഘടന പ്രിൻസിപ്പിൾ എന്താണ്?
ജനവി ജനഹിതം ആ ബില്ല് പാസാക്കിയ രീതിയിൽ തന്നെ നിയമമാവണമെന്നതാണ്. അത് പിടിച്ചു വെക്കാൻ ഗവർണർക്ക് മതിയായ കാരണം വേണം. ഇപ്പൊ ആർ എൻ രവി, നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇവരെല്ലാം ബില്ല് പിടിച്ചതിന് യാതൊരു കാരണവും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. തമിഴ്നാട് ഗവർണർ ചെയ്തിരിക്കുന്നത് ഏകപക്ഷീയമാണ്. അവിടുത്തെ എത്രയോ ജനക്ഷേമകരമായ സംസ്ഥാനത്തിന്റെ വികസനത്തെ ബാധിക്കുന്ന, നിലനിൽപ്പിനെ ബാധിക്കുന്ന, താഴെക്കടയിലെ ജനവിഭാഗത്തിന്റെ ക്ഷേമത്തെ ബാധിക്കുന്ന നിയമനിർമ്മാണങ്ങളാണ് ഒരു ഗവർണർ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹിതത്തിനനുസരിച്ച് പിടിച്ചു വെച്ചത്. അപ്പൊ ഭരണഘടനയിൽ As Soon as possible എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മൂന്ന് മാസമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗവർണർ അധികാരത്തിൽ ഇടപെടലല്ല, അത് ഭരണഘടനാപരം ഭാഷാപരമായ ഒരു നിർവചനം എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. അത് വെറും ഒരു
അതായത് ശ്രീ ആസഫ് അലി, ഞാൻ ഒരു സംശയമായി തന്നെ ചോദിച്ചോട്ടെ. ഇപ്പൊ ഗ- സുപ്രീം കോടതി പറയുന്ന കാര്യം ഏതെങ്കിലും തരത്തിൽ സമയപരിധിയിൽ അതിൽ ഇടപെടാനാകില്ല കോടതിക്ക്, കോടതി ഇടപെടില്ല എന്നുള്ള കാര്യമാണ്. ഒപ്പം തന്നെ കോടതിയെ സമീപിക്കേണ്ട ആവശ്യം രാഷ്ട്രപതിക്ക് ഉണ്ടാകുന്നില്ല, അത് ചില വിഷയങ്ങളിൽ മാത്രം റെഫറൻസുമായി കോടതിയിലേക്ക് എത്തേണ്ടതില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിലവിൽ നമ്മൾ പറയുന്ന പോലെ, അതായത് കോടതിക്ക് ഒരു ഇടപെടാനുള്ള സാധ്യത ഭരണഘടനാ പ്രകാരം ആ, എവിടെയാണ് അങ്ങനെ ഒരു സാധ്യത അവശേഷിക്കുന്നത്?
ഈ ഗവർണറുടെ അധികാരത്തിലൊന്നും രണ്ടംഗ ബെഞ്ച് ഇടപെട്ടിട്ടില്ല. ഗവർണർക്ക് അധികാരമുണ്ടെന്നോ അധികാരമില്ലെന്നോ പറഞ്ഞിട്ടില്ല. ആ വിധി സൂക്ഷ്മമായി വായിച്ചു നോക്കിയാൽ As Soon as possible, കഴിയുന്നതും വേഗത്തിൽ എന്ന് പറഞ്ഞാൽ it is a matter of common sense. As soon as possible എന്ന് പറഞ്ഞാൽ ഗവർണർ അധികാരത്തിൽ ഇടപെടലാണോ? ഒരിക്കലുമല്ല. അത് ഭരണഘടനയിലെ ഭാഷാപരമായ ഒരു ഇന്റർപ്രിട്ടേഷൻ ആണ്. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലോസിന്റെ ഭാഷാപരമായ ഒരു ഇന്റർപ്രിട്ടേഷൻ മാത്രമാണ്.
As soon as പോസിബിളിന് പകരം ഇവിടെ ഇപ്പോൾ എന്ന് പറയുന്നത് റീസണബിൾ ടൈം, അതിനുള്ളിൽ ആ, ഇടപെട്ടിട്ടില്ലെങ്കിൽ കോടതിയെ സമീപിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
അത് രണ്ടും ഒന്നാണ്. As Soon as possible എന്നും റീസണബിൾ ടൈം എന്ന് പറഞ്ഞാലും നമ്മൾ പഠിച്ച പരിമിതമായ ഇംഗ്ലീഷ് ഭാഷയുടെ അർത്ഥം എന്താണ്? രണ്ട് കൊല്ലമാണോ, മൂന്ന് കൊല്ലമാണോ, ഏഴ് കൊല്ലമാണോ? അല്ല. Reasonable time as soon as possible എന്ന് സുപ്രീം കോടതി വീണ്ടും അച്ഛനെ അച്ഛനെന്ന് വിളിക്കുന്നതിന് പകരം അമ്മയുടെ ഭർത്താവെന്ന് വിളിക്കുന്നത് പോലെയല്ലേ ഇത്?
ശരി, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്തി.